ഹലോ നമസ്കാരം കൂട്ടുകാരെ. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഹരിത വിപ്ലവം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗ്രീൻ റവല്യൂഷൻ എന്ന് പറയുന്ന ഇപ്പോ നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിന് ശേഷം നടന്ന സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് ചോദിച്ചതാണ്. അപ്പൊ ഇത് ഈ ഏരിയ കീ ഏരിയ ആണെന്ന് വരുത്തി തീർക്കാം. അപ്പം എന്താണ് ഹരിത വിപ്ലവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാർഷിക രംഗത്തുണ്ടായ പുരോഗതിയാണ് ഹരിത വിപ്ലവം. പെട്ടെന്നുണ്ടായ കാർഷിക രംഗത്തുള്ള പെട്ടെന്നുള്ള വളർച്ച, അതിന് കുറച്ച് ഘടകങ്ങൾ കാരണമായി. അതാണ് നമുക്ക് പഠിക്കേണ്ടത്. അതായത് ആ പോയിന്റ് പറയുന്നത് ഹരിത വിപ്ലവത്തിലും കാർഷിക ഉൽപാ ഉൽപാദനത്തിലും നേട്ടം കൈവരിച്ച കാരണങ്ങളാണ് അതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. ഇതാ ഈ പറയുന്നത് അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ എന്ന് പറഞ്ഞാൽ വളരെ എന്താണ് പ്രൊഡക്ടിവിറ്റിയുള്ള വിത്തുകൾ, അത്യുൽപാദന ശേഷി, അതിയായ ഉൽപാദനമുള്ള വിത്തുകൾ. അടുത്ത ജലസേചന സൗകര്യങ്ങൾ. ജലസേചന സൗകര്യങ്ങൾ എന്തിന് കാരണമാക്കി? കൃഷിക്ക് ആവശ്യം എന്താണ്? ജലസേചനമല്ലേ? ആ അത് കാരണമാക്കി. അടുത്തത് രാസവളവും കീടനാശിനിയും ഉപയോഗം. കാരണം കീടാക്രമണം ഒരുപാട്, നമ്മൾ ആയിരം വിള കൃഷി ചെയ്തു, ഒരു കീടാക്രമണം വന്നാൽ ഇങ്ങനെ നശിച്ച് നശിച്ച് മൊത്തം മൊത്തം പോകും. കാരണം കാൽഭാഗ്യം നമുക്ക് കിട്ടുള്ളൂ അല്ലേ? അപ്പം ഈ രാസവളം ഉപയോഗിച്ചപ്പം അത് വളരെയധികം മെച്ചപ്പെട്ടു. ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം പ്രൊഡക്ടിവിറ്റി കിട്ടി, ഒരു പത്ത് ശതമാനമൊക്കെ നഷ്ടം വരുന്നുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഒരു ശതമാനം മുടക്കി തൊണ്ണൂറ് ശതമാനം ലാഭം, അല്ലെങ്കിൽ നമ്മൾ മുടക്കണതിന്റെ ഒരു തുച്ഛമായ പൈസ നമുക്ക് എത്രയും കാലയളവ് കൊണ്ട് കൃഷിയിലൂടെ ലഭിക്കുള്ളൂ. കാരണം കൃഷി ചെയ്യാൻ ഒരുപാട് കാലയളവ് എടുക്കൂലേ, മൂന്ന് മാസം കൊണ്ടൊക്കെ ആയിരിക്കും വരുമാനം കിട്ടണത്. അപ്പൊ അത് നല്ല ഇരട്ടി വരുമാനം കിട്ടിയാലേ ലാഭമുള്ളൂ. ഇനി അടുത്ത കുറഞ്ഞ പലിശയ്ക്ക് സാമ്പത്തിക സഹായം നൽകി തുടങ്ങി കൃഷിക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അടുത്തത് അത് പെണ്ണ്, എന്റെ വൈഫ് പോയതാണ്, ഇനിയിപ്പോ എനിക്ക് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത് തൊട്ട് എഴുപത് വരെയുള്ള ഒന്നാം ഘട്ടത്തെയാണ് ആ ഈ ഈ ഒരു കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന്റെ പകുതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന്റെ പകുതി വരെയുള്ള കാലഘട്ടത്തെയാണ് ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയുള്ള കാലഘട്ടം. കാരണം ഞാൻ ഇത് പറയാൻ കാര്യം, ഇതിന് തൊട്ട് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ നടന്ന എക്സൈസ് പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു പോയിന്റ് ആയിരുന്നു ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പോയിന്റിൽ ശരിയല്ലാത്തതെന്ന് പറഞ്ഞ് ചോദിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന്റെ പകുതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന്റെ പകുതി വരെയുള്ള കാലഘട്ടം ഹരിത വിപ്ലവത്തിന്റെ രണ്ടാം കാലഘട്ടമായിരുന്നു എന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നു. അപ്പോൾ ഡയറക്റ്റ് വൺ വേർഡ് ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പൊ ഈ പോയിന്റ് ഇനിയും കയറി വരാം. അതിന്റെ കൂടെ ഒന്നാം ഘട്ടം അറുപത് എഴുപത് പതികൾ പകുതികളിലായിരുന്നു എന്നൊരു കാര്യവും എഴുപത് മുതൽ എൺപത് വരെയുള്ള പകുതികളിൽ ആയിരുന്നു ആ രണ്ടാം ഘട്ടം എന്നൊരു കാര്യം കൂടെ മറന്ന് ആലോചിക്കണം. ഈ ഹാഫ് എന്ന് ഇവിടെ ഇട്ടേക്കുന്നത് ഇതിന്റെയൊക്കെ പകുതികൾ എന്ന് പറഞ്ഞാൽ അറുപതിന്റെ പകുതി മുതൽ എഴുപതിന്റെ പകുതി വരെയും എഴുപതിന്റെ പകുതി മുതൽ എഴുപത് മാസം ആറാം മാസം എഴുപതാം വർഷം ആറാം മാസം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആറാം മാസം അതായിരിക്കും ഒരു പകുതി എന്ന് അവർ ഉദ്ദേശിക്കുന്നത്, ഏകദേശം നടുക്ക്, വർഷത്തിന്റെ നടുക്ക്. എൺപതിന്റെ പകുതി വരെയുള്ള കാലയളവായിരുന്നു രണ്ടാം ഘട്ടം. ഏതിന്റെ? ഹരിത വിപ്ലവം. ഹരിത വിപ്ലവം എന്ന വാക്ക് കൊണ്ടുവന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വില്യം ഗൗഡാണ്. William Gaud. Okay. ഈ ഹരിത വിപ്ലവം ആദ്യമായിട്ട് ആരംഭിച്ചത് മെക്സിക്കോയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ, നാൽപ്പത്തി അഞ്ച് കാലയളവിലൊക്കെയാണ്. കാരണം മെക്സിക്കോയിലെ ഈ ഹരിത വിപ്ലവത്തിന് വേണ്ടി സഹായം കൊടുത്ത ഒരു കമ്പനി ഉണ്ട്, അതിന്റെ പേരാണ് റോക്ക് ഫെല്ലർ ഫൗണ്ടേഷൻ. ഇതുവരെ ചോദിച്ചിട്ടില്ല, ഇനി ചോദിക്കാം. റോക്ക് ഫെല്ലർ ഫൗണ്ടേഷൻ ഹരിത വിപ്ലവത്തിന് സഹായിച്ചത് ഏത് രാജ്യത്തെ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അത് മെക്സിക്കോയാണ്. കുറഞ്ഞ വായ്പയിൽ, കുറഞ്ഞ വായ്പയിൽ എന്നല്ല, കുറഞ്ഞ പലിശയ്ക്ക് വായ്പ നൽകി കർഷകരെ സഹായിച്ചു. അപ്പൊ അവർക്ക് പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ പറ്റി. അപ്പൊ ഇത് മെയിനായിട്ട് അവിടെ ഫോക്കസ് ചെയ്തത് ഗോതമ്പ് കൃഷിയാണ്. ഈ ഹരിത വിപ്ലവം എന്ന് പറഞ്ഞാൽ ഗോതമ്പും അതേപോലെ കരിമ്പും ഒക്കെയാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ വിപ്ലവം ഉണ്ടാക്കിയത് ഗോതമ്പിലാണ്. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഗേഹം എന്ന് പറയുന്നത് ഫിലിപ്പൈൻസ് ആണ്. കാരണം ഈ ഹരിത വിപ്ലവം ഇവിടെ മെക്സിക്കോയിൽ ഹിറ്റായപ്പം അതിന്റെ പാത പിടിച്ച് ഫിലിപ്പൈൻസും നമ്മുടെ എന്താണ് പാകിസ്ഥാനും ഇന്ത്യയും ഹരിത വിപ്ലവം ഇന്ത്യയിലും ആരംഭ അവരവരുടെ രാജ്യത്ത് ആരംഭിച്ചു. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഏഷ്യയിൽ ആദ്യം തുടങ്ങിയത് കൊണ്ടാവാം ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഗ്രഹം അല്ലെങ്കിൽ ഗേഹം എന്നറിയപ്പെടുന്നത്. അത് ഗ്രഹം അല്ലെങ്കിൽ ഗ്രഹം എന്ന് പറഞ്ഞാൽ ഗൃഹം, ഈ വീടിന്റെ ഗൃഹം, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടാ. ഈ ഗൃഹം, ഗേഹം, ഇത് രണ്ടും മലയാളത്തിലെ പര്യായ പദമാണ്. ഗേഹം എന്ന് പറഞ്ഞാലും ഗൃഹം എന്ന് പറഞ്ഞാലും വീടാണ്. ഗ്രഹമല്ല, ഉപഗ്രഹത്തിന്റെ ഗ്രഹമല്ല, ഗൃഹമാണ്. ഓക്കെ, അപ്പൊ ഏഷ്യൻ ഗേഹം അല്ലെങ്കിൽ ഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫിലിപ്പീൻസ് ആണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലേക്കാണ് ഇവർ തുടങ്ങിയത് ഈ വർഷം. അപ്പൊ ഈ അതിന്റെ പകുതിയിലാണ് ഇന്ത്യയിൽ തുടങ്ങിയത്. ആദ്യമേ ആരംഭിച്ചത് ഫിലിപ്പീൻസ്. ഇനി നോർമൻ ബോർലോഗിനെ കുറിച്ച് പഠിക്കണം. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണെന്ന് വെച്ചാൽ നോർമൻ ബോർലോഗ് ആണ്. അദ്ദേഹമാണ് കാർഷിക അവാർഡ്, അതായത് ഈ ബോർലോഗ് അവാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു അവാർഡാണെന്ന് പഠിച്ചിരിക്കണം. ഇന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചു മലയാളത്തിൽ, മേദിനി പുരസ്കാരം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താ അങ്ങനെയല്ല ചോദിച്ചത്, മേദിനിയുടെ പര്യായ പദം എന്താ? എന്തിന്റെ മേദിനി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മലയാളത്തിൽ ചോദിച്ചത് ഭൂമി എന്നാണ് അർത്ഥം. ഭൂമി, എർത്ത്, ഭൂമി എന്നാണ് അർത്ഥം. മേദിനി പുരസ്കാരം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പരിസ്ഥിതി, ഭൂമി കണക്ട് ചെയ്യാം. ഓക്കെ, പല ഭാഗങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ കണക്റ്റഡ് ഫാക്ട് വരും. അതുള്ളത് തമ്മിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വിട്ടോണം. കാര്യം നമുക്ക് മറന്നു പോയിരിക്കാൻ വേണ്ടി, മറക്കും, ഒരുപാട് മറക്കും. അപ്പം നോർമൻ ബോർലോഗ് ആണ് ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. ബോർലോഗ് അവാർഡ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാർഷിക രംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി doctor M S Swaminathan Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ്, പിന്നെ ഇന്ത്യൻ അഗ്രികൾച്ചറിന്റെ സ്ഥാപകൻ, ഇന്ത്യൻ അഗ്രികൾച്ചറിന്റെ പിതാവെന്നും ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നും അറിയപ്പെടുന്ന ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. ഡോക്ടർ എം പി സിംഗ് ഹരിത വിപ്ലവത്തിന്റെ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ നായകൻ എന്നറിയപ്പെടുന്നത് എം പി സിംഗ് ആണ്. എം പി സിംഗ് മറന്നു പോകരുത്. എം പി സിംഗ് ഈ പോയിന്റുകൾ ഒരിക്കലും മറക്കരുത്, ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്.
വേൾഡ് അഗ്രികൾച്ചറൽ അവാർഡ് ആദ്യമായിട്ട് ലഭിച്ചത് ആർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എം ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. ഇന്ത്യയിലെ ഹരിത വിപ്ലവം ആരംഭിക്കുമ്പോൾ മൂന്നാം പഞ്ചവത്സര കാലത്തെയാണ്. അതായത് നമുക്ക് പഠിക്കാം, ഒന്ന് രണ്ട് മൂന്ന്, ഹരിത മൂന്ന്, മൂന്നാം പഞ്ചവത്സര കാലം കാലം അതായത് ഫൈവ് ഇയർ പ്ലാൻ മൂന്നിലാണ് ഹരിത വിപ്ലവം സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്ത് കൃഷിമന്ത്രി ആരെന്ന് ചോദിച്ചിട്ടുണ്ട്, സി സുബ്രഹ്മണ്യം. കൃഷിമന്ത്രി ആരെന്ന് ചോദിച്ചാൽ C Subrahmanyam, P Y Q ആണ്. എന്താണ് അത്ഭുത വിത്തുകൾ? ഈ അത്യുൽപാദന ശേഷിയുള്ള ഈ വിത്തുകൾ കാണിച്ച ആ എന്താണ് പ്രഗത്ഭമായ ഉൽപാദനത്തെ കൊണ്ട് അതിനെ മിറാക്കിൾ സീഡ്സ് അല്ലെങ്കിൽ അത്ഭുത വിത്തുകൾ എന്ന് വിളിക്കപ്പെടുകയുണ്ടായി. ഈ ഹരിത വിപ്ലവത്തിലൂടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ ഒരു വിളയാണ് ധാന്യമാണ് ഗോതമ്പ്. മറ്റൊരു നാണ്യ വിളയാണ് കരിമ്പ്. അത് ഈ ഗോതമ്പിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിളകൾ അറിയപ്പെടുന്ന പേരാണ് കല്യാൺ സോണ, അതേപോലെ സൊണാലിക. കല്യാൺ സോണയും സൊണാലികയും എന്ന് പറഞ്ഞാൽ ഗോതമ്പിന്റെ ആ സമയത്ത് വിത്തിനങ്ങളാണ്. ഹരിത വിപ്ലവത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, പോരായ്മകൾ എന്തൊക്കെയാണ്, ഇതാണ് ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുണങ്ങൾ ഒന്ന്, ഭക്ഷ്യക്ഷാമം കുറയുകയും ഉത്പാദനം കൂടുകയും ചെയ്തു. ഗുണങ്ങളാണ് ഭക്ഷ്യക്ഷാമം കുറയുകയും ഉൽപാദനം കൂടുകയും ചെയ്തു. പൊതുവിതരണം സാധ്യമായി. വളരെ കുറഞ്ഞ വിലയിൽ, ഒരുപാട് ഉൽപാദനം കൂടിയപ്പോൾ വളരെ കുറഞ്ഞ വിലയിൽ പൊതുവിതരണം, റേഷൻ കടകൾ വഴി ഇപ്പൊ കൊടുക്കുന്ന പോലെ പൊതുവിതരണശാലകൾ കൂടി കുറഞ്ഞ വിലയിൽ എല്ലാവർക്കും ഭക്ഷ്യോൽപാദനം ലഭ്യമായി. കൃഷിസ്ഥലങ്ങളുടെ അളവ് കൂടി, സ്വയം പര്യാപ്തത കൈവരിച്ചു. കാരണം എല്ലാവർക്കും ഫുഡ് എന്താണ് ആഹാരത്തിന് പഞ്ഞമില്ലാതായി, എവിടെ നോക്കിയാലും ഫുഡ് കിട്ടും. പിന്നെ ധാന്യശേഖരം, ഒരുപാട് ശേഖരം ഇന്ത്യക്ക് ഉണ്ടായി. ധാന്യങ്ങൾ ശേഖരിച്ചു വെക്കാം, കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളിലും ധാന്യശേഖരണം ഉണ്ടായി. ഈ നിങ്ങൾ കണ്ടിട്ടില്ല റേഷൻ കടയിലൊക്കെ ഇത്രയും എവിടെ നിന്നാണ് പറഞ്ഞത്, ഉൽപാദനം ഉള്ളതുകൊണ്ടാണ്. ഇനി പോരായ്മകൾ, കോട്ടങ്ങൾ എന്താണ്? വൻകിട ചെറുകിട കർഷകർ എന്നൊരു തട്ടുണ്ടായി. കാരണം ഈ ഇതിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിയിരുന്നത്, ഉപയോഗം വന്നത് ധനികരായ കർഷകർക്കാണ്. അപ്പൊ ചെറുകിട കർഷകർ അവിടെ താഴേക്കിടയിലേക്ക് താന്നുപോയി. ഇനി ചില സംസ്ഥാനങ്ങളിൽ മാത്രമായിരുന്നു ഒന്നാം ഘട്ടം വിജയിച്ചു വന്നത്. വളരെ കുറച്ച് സംസ്ഥാനങ്ങൾ, ചില സംസ്ഥാനങ്ങളിൽ മാത്രമേ ഇത് വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ മറ്റുള്ളവർക്ക് ഇതിനെക്കുറിച്ചുള്ള വ്യക്തത കുറവുണ്ടായിരുന്നു, അവർക്ക് ലഭ്യമാവാൻ താമസിച്ചു. കാർഷിക വായ്പകളുടെ ആവശ്യം കൂടി, അതൊരു പോരായ്മയാണ്. ഒരുപാട് കാർഷിക വായ്പകൾ വേണ്ടി വന്നു. അപ്പം എല്ലാവരും കൃഷി ചെയ്യാൻ വേണ്ടി ആരംഭിച്ചു, വായ്പ തേടി നടക്കും നടന്നു തുടങ്ങി. വാണിജ്യ വിളകളുടെ മാത്രമായിരുന്നു ഇതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്, വാണിജ്യ വിളകൾക്ക് മാത്രമായിരുന്നു. യന്ത്രവൽക്കരണം വന്നതോടുകൂടി തൊഴിൽ ലഭ്യത കുറയുകയും ചെയ്തു. യന്ത്രങ്ങൾ വന്നപ്പോൾ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു തുടങ്ങി. ഈ എന്താണ് കൃഷിക്കാരുടെ ജോലിക്കാരുടെ എണ്ണം കുറഞ്ഞു തുടങ്ങി. അതൊക്കെയാണ് അതിന്റെ പോരായ്മ. പിന്നെ മറ്റൊന്നും കൂടെ ഉണ്ട്, ഗോതമ്പ് മാത്രം ഫോക്കസ് ചെയ്തു വളർത്താനേ പറ്റിയുള്ളൂ. പിന്നെ അതേപോലെ കീടാക്രമണങ്ങൾ കൂടി. കീടാക്രമണം അതായത് എന്താണ് ഈ ഇത്രയും ശേഷിയുള്ള ഇതില് രാസവളങ്ങൾ കൂടുതൽ അടിച്ച് വളർത്തേണ്ടി വന്നു, അത് ശരീരത്തിനും കേടല്ലേ. അപ്പൊ അതൊക്കെ അത് പോരായ്മകളുണ്ടെങ്കിലും ഒരുപാട് ഗുണങ്ങളുമുണ്ട്. അതൊന്നും പോരായ്മകൾ ഇത് രണ്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്, ചോദിച്ചിട്ടുണ്ട്, ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. എന്താണ് നിത്യഹരിത വിപ്ലവം? അപ്പൊ ഈ ഹരിത വിപ്ലവത്തിലുള്ള പോരായ്മകൾ മാറ്റിക്കൊണ്ട് ദോഷഫലങ്ങൾ നിർത്തിക്കൊണ്ട് ഗുണങ്ങൾ മാത്രം മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുവരുന്ന ഒരു എന്താണ് കൃഷി രീതിയെ കുറിച്ചാണ് നിത്യഹരിത വിപ്ലവത്തിൽ പറയുന്നത്.
എന്താണ് B G R E I programme? അതായത് bringing green revolution in Eastern India programme. ഇന്ത്യയുടെ കിഴക്കൻ സംസ്ഥാനങ്ങളായ ഏഴ് സംസ്ഥാനങ്ങൾ ആസാം, ബീഹാർ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒഡീഷ, ഉത്തർപ്രദേശിന്റെ കിഴക്കൻ ഭാഗം, വെസ്റ്റ് ബംഗാൾ, പശ്ചിമ ബംഗാൾ പ്രദേശങ്ങളിൽ ഈ ഏഴ് സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലയളവിൽ രാഷ്ട്രീയ കൃഷി വികാസ് യോജനയുടെ ഉപപദ്ധതിയായി വന്ന പ്രോഗ്രാമായിരുന്നു ഈ പറഞ്ഞ B G R E I. ഒന്ന് പഠിച്ചിരിക്കുക, ഇതുവരെ ചോദിച്ചിട്ടില്ല, ഇനി ചോദിക്കാം. അതായത് അവിടെ എന്താണ് ഹരിത വിപ്ലവം കൂടുതൽ കൊണ്ടുവന്ന് എന്താണ് ആ സംസ്ഥാനങ്ങളിൽ കൂടെ വളരെ പെട്ടെന്ന് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു. ഇത്രയും കാര്യമാണ് ഇതിലുള്ളത്. ഇനി നമുക്ക് അതിന്റെ പി വൈ ക്യു ഒന്ന് നോക്കാം. ഇപ്പൊ ചോദിച്ചതേ, അപ്പൊ ഇപ്പൊ ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റൂല്ലേ നോക്കുക. ഹരിത ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏതാണ്? ഏയ് നില്ല് നില്ല്, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കർഷികോൽപാദനത്തിൽ വൻ വർധനവ് വരുത്തി. ഒരുപാട് എന്താണ് രാസവളം, കീടനാശിനി, ജലസേചന സൗകര്യം ഇതെല്ലാം കൊണ്ടുവന്നു. അത് ശരിയായ എന്താണ് ഒരു പ്രസ്താവനയാണ്. അടുത്തത്, ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. ആ കാലഘട്ടമാണ് സ്വയം പര്യാപ്തത കൈവരിച്ചു. ഇനി അടുത്ത, ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിച്ചു. ഇതാ പോയിന്റ്. അടുത്ത ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഇത് ആരംഭിച്ചു. തെറ്റാണ്, ഞാൻ അവിടെ പറഞ്ഞു മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പൊ ഇതിൽ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രസ്താവന ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്, നാല് തെറ്റാണ്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ആൻസർ വാങ്ങുന്നത് കേട്ടാ.